നമസ്കാരം, വനമാലിയിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീകൃഷ്ണാർജുന സംവാദമായ ശ്രീമദ് ഭഗവത്ഗീതയിലെ കർമ്മയോഗം എന്ന മൂന്നാമത്തെ അധ്യായത്തിലെ 21 ശ്ലോകങ്ങളാണ് നമ്മൾ ഇതുവരെ വായിച്ച് അർത്ഥം പറഞ്ഞത്. ഇന്ന് 22-ാമത്തെ ശ്ലോകം മുതൽക്ക് നമുക്ക് വായിക്കാം. നമേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന നാനവാപ്തമവാപ്തവ്യം വർത്ത ഏവ ച കർമ്മണി. ഒന്നുകൂടി. നമേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന നാനവാപ്തമവാപ്തവ്യം വർത്ത ഏവ ച കർമ്മണി. പാർത്ഥ എന്ന സംബോധന, അല്ലയോ പാർത്ഥ. മേ ത്രിഷു ലോകേഷു കർത്തവ്യം കിഞ്ചന നാസ്തി എന്നാണ് പറഞ്ഞത്. എന്നുവെച്ചാൽ എനിക്ക് ഈ മൂന്ന് ലോകത്തും ചെയ്യേണ്ടതായിട്ട് ഒന്നുമില്ല. അനവാപ്തം അവാപ്തവ്യം നാസ്തി, എനിക്ക് ലഭിക്കാത്തതായോ അല്ലെങ്കിൽ ലഭിക്കേണ്ടതായിട്ടോ ഒന്നുമില്ല. കർമ്മണി ഏവ വർത്തേച്ച, എന്നാലും ഞാൻ കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇവിടെ കൃഷ്ണൻ പറയാണ്, നോക്കൂ അർജുന, ഞാൻ മറ്റുള്ളവരെ കുറിച്ച് എന്തിനാണ് പറയുന്നത്? എൻ്റെ കാര്യം തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ. എനിക്ക് ഈ മൂന്ന് ലോകത്തിലും ചെയ്യേണ്ടതായിട്ട് ഒന്നുമില്ല, എനിക്കൊന്നും കിട്ടാത്തതായിട്ടില്ല, ഇനി എന്തെങ്കിലും കിട്ടേണ്ടതായിട്ടുമില്ല. എന്നിട്ടും ഞാൻ നിസ്സംഗനായി ഈ കർമ്മമാർഗത്തിൽ തന്നെയാണ് വർത്തിക്കുന്നത്. അത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. ആ ശ്ലോകം വായിക്കാം. യദിഹ്യഹം ന വർത്തേയം ജാതു കർമ്മണ്യതന്ത്രിത മമ വർତ୍മാനുവർത്തന്തേ മനുഷ്യാഃ പാർത്ഥ സർവശ. ഒന്നുകൂടി. യദിഹ്യഹം ന വർത്തേയം ജാതു കർമ്മണ്യതന്ത്രിത മമ വർତ୍മാനുവർത്തന്തേ മനുഷ്യാഃ പാർത്ഥ സർവശ. ഇവിടെയും പാർത്ഥ എന്ന് സംബോധന ചെയ്ത് പറയുകയാണ്. യതി അഹം ജാതു അതന്ത്രിത കർമ്മണി ന വർത്തേയം ഹി, ഞാൻ അലസനായി കർമ്മം ചെയ്യാതിരിക്കുകയാണെങ്കിൽ മനുഷ്യാ സർവശ മമ വർമ്മ അനുവർത്തന്തേ, മനുഷ്യർ എല്ലാവിധത്തിലും എൻ്റെ മാർഗം പിന്തുടരും. അല്ലെ? കൃഷ്ണൻ പറയുന്നത് ശരിയല്ലേ? നമുക്കൊക്കെ ഏറ്റവും പൂജ്യനായിട്ടുള്ള കൃഷ്ണൻ വളരെ അലസനായിട്ട്
കർമ്മങ്ങളൊന്നും ചെയ്യാഞ്ഞാൽ
മറ്റുള്ള ആളുകളും കൃഷ്ണനെ അനുകരിച്ച് അലസരായി തീരും. അതുകൊണ്ട് അവരെ കർത്തവ്യോന്മുഖരാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കൃഷ്ണൻ കർമ്മം ചെയ്യുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. ഇങ്ങനെ ജനങ്ങൾ കർമ്മം ചെയ്യാതിരിക്കുകയാണെങ്കിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളതാണ് അടുത്ത ശ്ലോകത്തില്. ഉത്സീദേയുരിമേ ലോകാ ന കുര്യാം കർമ്മ ചേദഹം സങ്കരസ്യ ച കർത്താസ്യാമുപഹന്യാമി മാ പ്രജാ. ഒന്നുകൂടി, ഉത്സീദേയുരിമേ ലോകാ ന കുര്യാം കർമ്മ ചേദഹം സങ്കരസ്യ ച കർത്താസ്യാമുപഹന്യാമി മാ പ്രജാ. അഹം കർമ്മ ന കുര്യാം ചേത്, ഞാൻ കർമ്മമൊന്നും ചെയ്യുന്നില്ല എന്ന് വന്നാൽ, ഇമേ ലോക ഉത്സീദേയു, ഈ ലോകർ അല്ലെങ്കിൽ ഈ ജനങ്ങൾ അധപ്പതിക്കും. സങ്കരസ്യ കർത്താസ്യാം, ഞാൻ ഈ സങ്കരത്തിന് കാരണക്കാരനായി തീരും. ഇമാ പ്രജാ ഉപഹന്യാം ച, ഈ പ്രജകളുടെ അല്ലെങ്കിൽ ഈ ജനങ്ങളുടെ നാശത്തിന് കാരണക്കാരനാവുകയും ചെയ്തേക്കാം. എന്ന് വെച്ചാൽ ഭഗവാൻ പറയുന്നത്, ഞാൻ കർമ്മം ചെയ്യാതെ ഇരുന്നു കഴിഞ്ഞാൽ മിക്ക ജനങ്ങളും എന്നെ അനുകരിച്ചിട്ട് അലസന്മാരായി തീരും. ഇങ്ങനെ കർമ്മമൊന്നും ചെയ്യാതെ അലസന്മാരായി ഇരിക്കുമ്പോഴാണ് മനസ്സ് വേണ്ടാത്ത വഴിക്ക് സഞ്ചരിക്കാൻ ആരംഭിക്കുക. ഇങ്ങനെ മനസ്സ് വേണ്ടാത്ത മാർഗങ്ങളിൽ കൂടെ സഞ്ചരിക്കുമ്പോഴാണ് നമ്മൾ വേണ്ടാത്ത, അതായത് ദുഷ്പ്രവൃത്തികൾ ചെയ്യാൻ ആരംഭിക്കുക. അതുകൊണ്ട് തന്നെ ധർമ്മക്ഷയം ഉണ്ടാവും, ചിലപ്പോൾ വർണ്ണസങ്കരത്വവും ഒക്കെ ഉണ്ടായേക്കാം. അതുമൂലം ഈ ഒരു സമൂഹം തന്നെ അധപ്പതിക്കും. അപ്പോൾ ആ ജനങ്ങളുടെ നാശത്തിന് ഉത്തരവാദി ആരായിത്തീരും? കൃഷ്ണനായിത്തീരും എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം സദാ കർമ്മനിരതനായി ഇരിക്കുന്നതും. ഇതിനു മുൻപത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, യദ്യദാചരതി ശ്രേഷ്ഠ, യോഗ്യരായവര് എന്താണ് ചെയ്യുന്നത് അതാണ് ലോകം അനുവർത്തിക്കുക, അനുകരിക്കുക എന്ന് പറഞ്ഞുല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഈ ലോകത്ത് പ്രത്യേകിച്ചൊന്നും നേടാനില്ലാത്ത സ്ഥിതപ്രജ്ഞൻ പോലും ലോകസംഗ്രഹത്തിനായിട്ട് കർമ്മം ചെയ്യുന്നത്. ഇന്ന് നമുക്ക് തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കാം. ബാക്കി ശ്ലോകങ്ങൾ ഇനി അടുത്ത ദിവസം വായിക്കാം. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന പ്രാർത്ഥനയോടെ.